ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ അളവെടുക്കാൻ പഠിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ടേപ്പ്. ടേപ്പിന് രണ്ട് സൈഡാണുള്ളത്. അപ്പോൾ ഒരു സൈഡ് ഇഞ്ചസും ദാ ഇതാണ് ഇഞ്ച് വന്നത്. ഇഞ്ച് അളവാണ് ഈ കാണുന്നത്. ഇഞ്ച് അളവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ മറുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ച് ഉണ്ടാവും, സെൻറ്റിമീറ്ററും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വശം എടുക്കണേക്കാളും നമുക്ക് അളവെടുക്കാൻ എളുപ്പം ഈ ഒരു വശം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വശം വെച്ച് നമ്മൾ അളവെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുക്കുന്നത് ചെസ്റ്റ് റൗണ്ടാണ്. ചെസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗമാണ് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ചില മിക്കവർക്കും ഈ ചെസ്റ്റ് റൗണ്ടും അതുപോലെ തന്നെ ബ്രസ്റ്റ് റൗണ്ടും സെയിം അളവായിരിക്കും. എന്നാൽ ചിലർക്ക് ബ്രസ്റ്റ് റൗണ്ട് ഇച്ചിരി അധികം ഉണ്ടാവും. അങ്ങനെയുള്ളവർ ആ ബ്രസ്റ്റിൻ്റെ അവിടുത്തെ റൗണ്ടും കൂടി ഞാൻ ഈ പറയുന്ന രീതിയിൽ എടുത്ത് കാണിക്കണം. അപ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലിച്ചു മുറുക്കി ടൈറ്റ് ചെയ്ത് പിടിക്കരുത്. ഒരു വിരൽ ഉള്ളിൽ അകത്ത് പിടിച്ചിട്ട് വേണം അളവെടുക്കാനായിട്ട്. അല്ല എങ്കിൽ നമ്മൾ കറക്റ്റ് ആയിരിക്കില്ല നമുക്ക് കിട്ടുന്ന അളവ്. അപ്പോൾ ഒരു വിരൽ ഉള്ളിൽ വരാൻ പാകത്തിന്, അതായത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പം സുഖമായിട്ട് ഇങ്ങനെ റൗണ്ട് ആവണം ടേപ്പ്. അതാണ് നമ്മൾ നോക്കേണ്ടത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് ഇടവണ്ണം അല്ലെങ്കിൽ വേസ്റ്റ് റൗണ്ട് എന്ന് പറയും. അതായത് നമുക്ക് ചുരിദാറിനൊക്കെ ഷേപ്പ് വേണമെങ്കിൽ ആ ഒരു വണ്ണം വേണം കേട്ടോ. അപ്പോൾ അത് ആ റൗണ്ട് എടുക്കുക, അതിൻ്റെ ആ ഒപ്പമുള്ള ഒരു ഇറക്കവും കൂടി നോക്കുക. പലർക്കും അത് പതിമൂന്ന് പതിനാലൊക്കെ ആവും, എന്തായാലും അതും കൂടി നോക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് വണ്ണമാണ്. വയറ് വണ്ണം നമ്മളിതാ സെയിം, ഞാൻ ഈ വണ്ണം എല്ലാം ഞാൻ പറഞ്ഞ രീതിയിൽ ഉള്ളിൽ വിരൽ പിടിച്ചിട്ട് എടുക്കാവുള്ളൂ. അത് റൗണ്ട് എടുത്തു, അതിനോടൊപ്പം തന്നെ ഷോൾഡറിൽ നിന്ന് അവിടം വരെയുള്ള ഇറക്കവും നോക്കി. അപ്പോൾ മറന്നു പോകരുത്, ചെസ്റ്റ് റൗണ്ട് എടുത്തു കഴിയുമ്പം ബ്രസ്റ്റ് റൗണ്ടും കൂടി എടുക്കണം. അത് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അടുത്തത് സ്ലീവിൻ്റെ ലെങ്താണ്. അപ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് നമ്മുടെ ആ ഒരു എല്ലുണ്ടല്ലോ, ഇവിടെ ഒരു ബോണുണ്ട്, ആ ഒരു ബോണിൽ നിന്ന് നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അവിടം വരെ നോക്കുക. എന്നിട്ടൊരു അഞ്ചിഞ്ചൊക്കെയാണ് വേണ്ടതെങ്കിൽ ആ അഞ്ചിഞ്ച് വരുന്ന എവിടെയാണോ അവിടുത്തെ റൗണ്ടും കൂടി നോക്കുക. അപ്പോൾ ഇവിടെയും നമ്മൾ ഒരു വിരലകത്ത് പിടിച്ചിട്ട് വേണം വണ്ണം എടുക്കാനായിട്ട്. അപ്പോൾ സ്ലീവ് ലെങ്തും സ്ലീവിൻ്റെ വണ്ണവും കൂടിയായി. പിന്നെ നെക്കാണ്. നെക്ക് നമുക്ക് എത്ര ഇറക്കം വേണം, ഫ്രണ്ട് നെക്ക് എത്ര വേണം എന്നുള്ളത് നമുക്കത് ഇതുപോലെ ഷോൾഡറിൽ നിന്ന് ടേപ്പ് പിടിച്ച് അത് അടയാളപ്പെടുത്തുക. അത് ബായ്ക്കും അതുപോലെ തന്നെ. ബായ്ക്കിപ്പം ചിലർക്ക് മൂന്നരയൊക്കെ മതിയെങ്കിൽ ഒത്തിരി ഒരുപാട് ഇറക്കം വേണ്ടെങ്കിൽ തന്നെ എടുക്കാൻ പാടായിരിക്കും. അപ്പോൾ അത് നോക്കുക, അതനുസരിച്ച് പറഞ്ഞാൽ മതി അന്നേരം. പിന്നെ അടുത്തത് പറഞ്ഞാൽ ഫുൾ ലെങ്താണ്. ഫുൾ ലെങ്ത് നമുക്കത് ഇങ്ങനെ ഷോൾഡർ മുതൽ താഴെ വരെ എത്രയാണോ ഇറക്കം വേണ്ടത് അതുവരെ നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് മുതൽ ഒന്ന് തുടങ്ങി രണ്ട് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് തന്നെ എടുക്കുമ്പോൾ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒന്ന് വരുന്ന വശം താഴേക്ക് വിട്ടിട്ട് നമ്മൾ ഷോൾഡർ വരെ എത്രയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എടുക്കാൻ ഇച്ചിരി എളുപ്പമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഏകദേശം ഒരു അമ്പത്തിരണ്ട് ഇഞ്ച് അമ്പത്തിമൂന്ന് ഇഞ്ചൊക്കെയാണ് എനിക്ക് ഇറക്കം വേണ്ടത്.
അപ്പോൾ ഇത്രയാണ് അളവെടുക്കേണ്ടത്. അളവെടുക്കാതെ ഒരുപാട് പേർക്ക് തയ്യലുകാരൊക്കെ ഒത്തിരി പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. തയ്ക്കാൻ അറിയുന്ന ആൾക്കാർ അളവെടുക്കാൻ ചെന്ന് പറയുമ്പം എനിക്ക് രണ്ട് മൂന്ന് പേർക്ക് അനുഭവം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് അളവ് എടുക്കുന്ന സ്വന്തമായിട്ട് അളവെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.